ഇപ്പോൾ ഞങ്ങളുള്ളത് Melbourne ഇലെ Donnybrookലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കിലാണ്. ഞങ്ങളുടെ പ്രഭാത സവാരിയുടെ ഭാഗമായിട്ടാണ് ഈ പാർക്കിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കുള്ള ഒരു പാർക്കാണിത്. അവർക്ക് ആവശ്യമായ എൻ്റർടൈൻമെൻറ്റുള്ള പല വിധത്തിലുള്ള ഉപാധികളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പേരൻസ് കുട്ടികളോടൊപ്പം ഇവിടെ സന്ദർശിക്കുക പതിവാണ്. അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും ഇവിടെ വന്ന് ഇരിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനും ഉള്ള പലവിധ ഉപാധികളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളും അല്പസമയം ഇവിടെ വിശ്രമിക്കുകയുണ്ടായി. ഇവിടുത്തെ സൂര്യപ്രകാശവും മറ്റും ഏറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ഇതൊരു പ്ലാന്റാണ്. ഈ ഗാർഡനിൽ വച്ചേക്കുന്ന ഒരു പ്ലാന്റ്, പുതിയ പ്ലാന്റാണ്. അതിന് പ്രൊട്ടക്ഷൻ കൊടുത്തേക്കുന്ന ഒരു കൂടാണ് കാണുന്നത്. ഇവിടെ നിന്നും ആകാശത്തേക്ക് നോക്കിയാൽ വിമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പോകുന്നത് കാണാം. ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലത്തിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട എയർപോർട്ടായ Melbourne എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടുള്ള വിമാനങ്ങളാണ് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നിലവിൽ വിമാനങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. പുൽത്തകിടികളും പുഷ്പങ്ങളെ കൊണ്ടും നിറഞ്ഞ ഒരു ഉദ്യാനമാണ് ഈ പാർക്ക്. ധാരാളം ആൾക്കാർ ഈ പാർക്കിൽ വന്നും പൊയ്ക്കൊണ്ടും ഇരിക്കുന്നുണ്ട്.
കൊലക്കൂടി പിടിക്കുക.
പാർക്കിൽ നിന്നും ഇറങ്ങി ഞങ്ങളുടെ morning walk തുടരുകയാണ്. നല്ല സൂര്യപ്രകാശം ഇപ്പോഴുണ്ട്. തണുപ്പിനെ മാറ്റിക്കൊണ്ട് സൂര്യൻ ഉദിച്ചുയർന്നിരിക്കുകയാണ്.
അങ്ങനെ വഴിയോരത്തൂടി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു ചാരിറ്റി ഡൊണേഷൻ ബിന്നാണ്. അതായത് നമുക്ക് മറ്റുള്ളവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ബോക്സിൽ സാധനങ്ങൾ നിക്ഷേപിക്കാൻ സാധിക്കും. ഇപ്പോൾ സാമാന്യം നല്ല രീതിയിൽ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നമുക്ക് ജാക്കറ്റ് ഇട്ട് മാത്രമേ പുറത്തൂടെ ഇങ്ങനെ ഇപ്പോൾ സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഈ സൂര്യപ്രകാശം ഉള്ളതിനാൽ നമുക്ക് തണുപ്പ് വളരെയധികം അനുഭവപ്പെടുന്നില്ല. ഈ കാണുന്നതെല്ലാം ഫ്ലാറ്റുകളാണ്. ധാരാളം ഫ്ലാറ്റുകൾ ഇവിടെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഇത് അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകുന്ന ഒരു ട്രെയിനാണ്. Melbourne സിറ്റിയിലേക്ക് പോകുന്ന ഒരു ട്രെയിനാണ്. കേവലം 3 കോച്ചുകൾ മാത്രമേ ഈ ട്രെയിനുള്ളൂ. ഞങ്ങളുടെ നടത്തം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കുള്ള റോഡ് കൂടിയല്ല ഞങ്ങളുടെ നടത്തം. താരതമ്യേന ട്രാഫിക് കുറഞ്ഞ സ്ട്രീറ്റ് കൂടിയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് കുട്ടികൾക്കുള്ളൊരു കിൻഡർ ഗാർഡനാണ്. ക്രഷ് പോലെയുള്ള ഒരു സ്ഥാപനമാണ് കണ്ടത്. ഇത് ഒരു ചിക്കൻ ഫാമാണ്. ധാരാളം കോഴികളെ ഈ ചിക്കൻ ഫാമിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞങ്ങളൊരു മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മെയിൻ റോഡിൽ ധാരാളം വാഹനങ്ങൾ കാണാൻ സാധിക്കും. ഈ കാണുന്നത് വഴി സൈഡിൽ വെച്ചിട്ടുള്ള ബിന്നുകൾ, വേസ്റ്റ് ബിന്നുകൾ സംഭരിക്കുന്ന ഒരു വാഹനമാണ്. മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഒരു വാഹനമാണെന്നാണ് കരുതപ്പെടുന്നത്.
ഇത് ഇവിടെ കാണപ്പെടുന്ന കാക്കയാണ്. ഈ കാക്കകൾക്ക് വെളുപ്പും കറുപ്പും കലർന്ന ഒരു നിറമാണ് ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.